എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് മുന്നെയാ ഞാൻ യൂട്യൂബ് ഒന്ന് നോക്കാന്ന് വെച്ച് നോക്കിയപ്പോഴേ ദേണ്ടടാ വിവാഹ വാർത്തയാണ്. അപ്പം ഈ അച്ചായന്റെ വിവാഹം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഈ അച്ചായനെ ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. വെരി ഫസ്റ്റ് ഞാൻ ആദ്യമായിട്ടാണ് ഈ ഇന്ന് കാണുന്നത്. അപ്പൊ thoppi achayan എന്ന് പറഞ്ഞിട്ടാണ് തംബ്നെയിൽസ് മുഴുവൻ വരുന്നത്. അപ്പോൾ തൊപ്പി അറിയാമല്ലോ എല്ലാവർക്കും. പക്ഷേ ഈ അച്ചായൻ എന്താ പറയുക, തൊപ്പിയുടെ തന്നെ അധികം വീഡിയോസ് ഒന്നും കാണാറില്ല. എന്തെങ്കിലും ഈ റിയാക്ഷൻ വ്ലോഗേഴ്സ് ഒക്കെ ചെയ്യുന്നത് മാത്രം കാണാറേ ഉള്ളൂ. അതുകൊണ്ടായിരിക്കാം ഇദ്ദേഹത്തിന് എനിക്ക് അറിയാൻ പാടില്ലാതെ പോയത്. അപ്പോൾ എൻ്റെ കണ്ണിൽ ആദ്യം മുടക്കിയത് ഒരു ഇന്റർവ്യൂ ആണ്. നോർമലി സെലിബ്രിറ്റീസ് ആണെങ്കിലും കുറച്ച് സൊസൈറ്റിയിൽ അറിയപ്പെടുന്നവരൊക്കെ ആണെങ്കിലും വിവാഹം കഴിച്ചാൽ ഇപ്പോൾ വിവാഹത്തിന് തൊട്ടടുത്ത ദിവസം ഒരു ഇന്റർവ്യൂ കൊടുക്കുക, അത് ഏത് ചാനലിലാണ് ആദ്യം വരുന്നത്, അത് ആ ചാനലിനും ഭയങ്കര ഒരു ഹൈപ്പാണ് അല്ലേ? അപ്പോൾ ആൾക്കാരിങ്ങനെ കാത്തിരിക്കും ഇവരുടെ ഇന്റർവ്യൂ ഒക്കെ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ചാനലിൽ ഒരു ഇന്റർവ്യൂ, അതിൻ്റെ തംബ്നെയിലാണ് എന്നെ കണ്ണിലുടക്കിയത്. ഒരുമാതിരി വൃത്തികെട്ട ഒരു തംബ്നെയിൽ. അപ്പോൾ അത് എത്രമാത്രം വൾഗറാണ് എന്ന് ഓരോ മനുഷ്യന്മാരെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. എൻ്റെ ഒപ്പീനിയൻസ് ആണല്ലോ ഞാൻ പറയുന്നത്. അപ്പൊ എൻ്റെ ഒപ്പീനിയൻ പ്രകാരം അത് ഭയങ്കര വൾഗറായിട്ടൊരു തംബ്നെയിലായിട്ട് തോന്നി. ഞാനപ്പോൾ എന്താണെങ്കിലും ഇതൊന്ന് കണ്ടു നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ ഇന്റർവ്യൂ ഇട്ട് കഴിഞ്ഞപ്പോൾ, അതായത് അവതാരകനുണ്ടല്ലോ, ഇത്രമാത്രം തരം താഴ്ന്ന രീതിയിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടോ? അതും ഓരോ നല്ല നല്ല ചാനൽസിൽ ആങ്കർ എന്നുള്ള രീതിയിലൊക്കെ വന്നിരുന്നു ഓരോരുത്തരുടെ പേഴ്സണൽ സ്പേസിലേക്ക്. ഇപ്പൊ അവരെ കുറ്റം പറഞ്ഞിട്ടും ആങ്കറിനെ കുറ്റം പറയേണ്ട കാര്യമില്ല. ഈ ആങ്കർ പറയുന്ന മണ്ടത്തരങ്ങളെല്ലാം കേട്ട് അതുപോലെ ചെയ്യണം എന്ന് പറഞ്ഞാൽ അത്രമാത്രം വിവേക ബുദ്ധിയില്ലാത്ത മനുഷ്യന്മാരാണ് ഇവരുടെ ഫ്രണ്ടിലിരിക്കുന്നത്. കാരണം ഒറ്റ ദിവസം കൊണ്ടൊരു തീരുമാനം എടുത്തിട്ട് കല്യാണം കഴിക്കുക എന്ന് പറയുമ്പോൾ അവരുടെയൊക്കെ തീരുമാനങ്ങൾ എത്ര സ്ട്രോങ് ആണെന്നോ അവരുടെയൊക്കെ ബ്രെയിൻ എത്ര ഫാസ്റ്റാണ് പ്രവർത്തിക്കുന്നതെന്നും അതും നമ്മളെ പോലെയല്ല, കുറച്ചുകൂടെ അവർ ക്രിയേറ്റീവായിട്ട് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ്. മനസ്സിലായില്ലേ? അപ്പൊ നമ്മളൊക്കെ ആണെങ്കിൽ ഒരു കാര്യം ചിന്തിച്ച് ഒരു തീരുമാനത്തിലൊക്കെ എത്തണമെങ്കിൽ മണിക്കൂറൊന്നുമല്ല, ദിവസങ്ങൾ വർഷങ്ങളൊക്കെ വേണ്ടി വരും. പക്ഷെ ഇവര് നോക്കുമ്പോൾ ഒറ്റ മിനിറ്റ് കൊണ്ട് റോബോട്ടിക്കായിട്ട് തിങ്ക് ചെയ്യുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകൾ. അപ്പം അവർക്കെങ്കിലും ഈ മണ്ടന്മാരായിട്ടുള്ള അവതാരകർ ചോദിക്കുന്നത് കേൾക്കുമ്പോൾ അവരുടെ താളത്തിനൊത്ത് തുള്ളരുത് എന്നുള്ളൊരു സാമാന്യ ബോധം വരേണ്ട ഒരു കാര്യമൊക്കെ ഉണ്ടായിരുന്നു. കാരണം പ്രായം കുറഞ്ഞ ആൾക്കാരൊന്നും അല്ലല്ലോ അല്ലേ? അത്യാവശ്യം നല്ല പ്രായമുള്ള ഒരു സാമാന്യ മര്യാദയും അല്ലെങ്കിൽ വിവേകവും ഒക്കെ തോന്നേണ്ട പ്രായത്തിലുള്ള ആളുകളാണ് ഈ കല്യാണം കഴിച്ചിരിക്കുന്നത്. കല്യാണം കഴിച്ച രണ്ടുപേരല്ല, ഒരാള്. അപ്പം ഞാൻ ഇങ്ങനെ പറഞ്ഞതിന്റെ കാര്യം, യൂട്യൂബ് എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോം അത്ര വലിയ ഏജ് ലിമിറ്റ്സ് ഒന്നുമില്ല. വേണമെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് ഒരു പാരന്റിങ് കൺട്രോൾ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അത് വേണമെങ്കിൽ ഓൺ ആക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കാർട്ടൂൺ പോലെയുള്ള പരിപാടികളൊക്കെ അവർ കാണാൻ പറ്റത്തുള്ളൂ. പക്ഷെ ആ ഒരു ഓപ്ഷനെ കുറിച്ച് എത്ര പേർ അറിവുള്ളതായിട്ടും നമുക്കറിയത്തില്ല അല്ലേ? ഒരു 40% ഒക്കെ അങ്ങനെ ചെയ്ത് കുട്ടികൾക്ക് യൂട്യൂബൊക്കെ കാണാനുള്ള അവസരങ്ങൾ കൊടുക്കുന്നുണ്ടായിരിക്കാം. ബാക്കി ഒരു 60% ആളുകളും അതിലേറെയും പ്രത്യേകിച്ച് ഓപ്ഷൻസ് ഒന്നും ഓണാക്കാതെ നമ്മളൊക്കെ എന്ത് കാണുന്നു അതും കുട്ടികൾ കാണും അല്ലേ? അപ്പം കുട്ടികളാണെങ്കിലും അമ്മമാരൊക്കെ ആണെങ്കിലും കാണുമ്പോൾ ഒരു വൃത്തികേട് തന്നെ തോന്നും. അപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യത്തിനെ എതിർത്തുകൊണ്ട് എത്രമാത്രം പുരോഗമന ചിന്താഗതിക്കാർ വരുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഇദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് മറ്റെന്തെങ്കിലും വീഡിയോസ് ഉണ്ടോ എന്നൊക്കെ ഒന്ന് അന്വേഷിച്ച് വന്നപ്പോൾ, അതായത് ഇതിന് കല്യാണത്തിന് മുമ്പുള്ള വല്ല കാര്യങ്ങളും, കാരണം ഇദ്ദേഹത്തെ പബ്ലിക്കിന് ഇത്രമാത്രം അറിയണമെങ്കിൽ എന്തെങ്കിലും കാര്യത്തിൽ സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിന്ന ആളായിരിക്കണമല്ലോ. അപ്പോൾ അങ്ങനെ സെർച്ച് ചെയ്ത് വന്നപ്പോഴാണ് രണ്ടാഴ്ച മുന്നേ ആണെന്ന് തോന്നുന്നു റിയാക്ഷൻ വ്ളോഗേഴ്സിൽ ചിലരൊക്കെ ചില വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അത് ഞാനിങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഈ അച്ചായൻ എന്ന് പറയുന്ന വ്യക്തിയുടെ എക്സ് റിലേഷൻഷിപ്പ് ഫ്രണ്ടാണെന്നാണ് പറയുന്നത്. പക്ഷെ അവരുടെ കാര്യത്തെക്കുറിച്ച് ഈ വ്ളോഗേഴ്സ് റിയാക്ട് ചെയ്യുന്നുണ്ട്. അതായത് ഈ എക്സ് റിലേഷൻഷിപ്പ് പറയുന്ന ഫ്രണ്ടാണ്, പക്ഷേ ഈ അച്ചായൻ എന്ന് പറയുന്ന വ്യക്തി ഇൻസ്റ്റഗ്രാമിലാണെന്ന് തോന്നുന്നു സ്റ്റോറി എന്ന് പറയുമ്പോൾ പബ്ലിക്കായിട്ട് ഇട്ടിരിക്കുന്നത് ഫോട്ടോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അത് വലിയ ഫ്രണ്ടാണോ, ഫ്രണ്ടിനേക്കാൾ അതുക്കും മേലെ ഒരു റിലേഷൻഷിപ്പ് ആണല്ലോ എന്ന് തോന്നും. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വളരെയധികം പ്രാവീണ്യം തെളിയിച്ച ആളായതുകൊണ്ടും ആ ഒരു നാണക്കേട് മാറിയത് കൊണ്ടുമായിരിക്കാം ഒരു ആങ്കർ വന്ന് ലിപ് ലോക്ക് ചെയ്യാമോ എന്ന് ചോദിക്കുമ്പോൾ യാതൊരു ചളുപ്പും കൂടാതെ അത്രയും ക്യാമറയ്ക്ക് മുന്നിലും ക്രൂവിന്റെ മുന്നിലും ഒക്കെ ഇമാതിരിയുള്ള പ്രവർത്തികളൊക്കെ കാണിച്ച് ഇന്നാ നിങ്ങൾ ഇതിട്ടോ തമ്മിലായിട്ട് ഇട്ടോ എന്നുള്ള അനുവാദമൊക്കെ കൊടുക്കുന്ന, അനുവാദമില്ലാത്ത ഒരു കാര്യങ്ങൾ നടക്കത്തില്ല എന്നറിയാമല്ലോ. അപ്പോ എത്ര പേര് ഞാൻ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് പോസിറ്റീവായിട്ട് എടുക്കും എന്നൊന്നും അറിയത്തില്ല. അപ്പൊ ആ വീഡിയോയിൽ ഇന്റർവ്യൂവിൽ ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്, എനിക്ക് എന്താ ആർത്തിമൂത്ത് കല്യാണം കഴിച്ചതാണെന്നുള്ള കൊമന്റ്സിന് മറുപടിയായിട്ട് ഇദ്ദേഹം പറയുന്ന ആർത്തിയൊന്നുമില്ല, നല്ല രീതിയിൽ പുള്ളി എല്ലാ കാര്യങ്ങളും ആസ്വദിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ആർത്തിയെക്കുറിച്ചൊന്നും ആരും ഇങ്ങോട്ട് പറയണ്ട, നിങ്ങൾ തോറ്റു പോകത്തേ ഉള്ളൂ, ജയിച്ചു നിൽക്കുന്ന പുള്ളിയാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും പുള്ളിക്ക് വലിയ പുത്തരി ഒന്നും അല്ല എന്നുള്ള രീതിയിലാണ് ഇതൊക്കെ കാട്ടിക്കൂട്ടുന്നത്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് അറിയത്തില്ല. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സോഷ്യൽ മീഡിയ, യൂട്യൂബ് എന്ന് പറയുന്ന ആ ഒരു പ്ലാറ്റ്ഫോം ചെറിയ കുട്ടികൾ മുതൽ പ്രായമുള്ളവർ വരെ കാണുന്നതാണ്. പക്ഷേ ഒരു ചെറിയ പെൺകുട്ടിയെ വിവാഹം ചെയ്തിട്ട് ഇപ്പം പെൺകുട്ടിയെ കുറിച്ച് നമുക്കിങ്ങനെ പുകഴ്ത്തി പറയുകയോ താഴ്ത്തി പറയുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ കൂടെ ഇരിക്കുന്ന ഒരു പെൺകുട്ടിക്ക് നമുക്ക് നന്നായിട്ട് മനസ്സിലാവും അവള് അത്ര വലിയ കംഫർട്ട് അല്ല ആ ഒരു സംഭവം അവിടെ നടക്കുമ്പോൾ, അല്ലെങ്കിൽ ഈ ലിപ് ലോക്ക് ചെയ്യാമോ എന്ന് ചോദിക്കുന്ന സമയത്ത് അത്രയ്ക്കും കംഫർട്ടായിട്ടല്ല അവിടെ ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു വ്യക്തിക്ക് ഒരു കൺസേൺ കൊടുത്ത്, ഒരു റെസ്പെക്ട് കൊടുത്ത് കാര്യങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ ഇതൊരു നാട്ടുകാർ മുഴുവൻ കാണുന്നതാണ്. എനിക്ക് തോന്നുന്നു ഇവരുടെ കല്യാണ സമയത്തുള്ള ആ ഒരു ഇങ്ങനെ ഒരു ഉമ്മ വീഡിയോ ആണെങ്കിൽ പോലും 4 മില്യൺ ഒക്കെ കഴിഞ്ഞു എന്ന് പുള്ളി പറയുന്നുണ്ട്. അപ്പം 4 മില്യൺ കഴിഞ്ഞു എന്ന് പുള്ളി ഇത്ര മണിക്കൂറുകൾക്കുള്ളിൽ അത് അറിയണമെങ്കിൽ ഇതും വൈറലാവാൻ വേണ്ടിയിട്ടായിരിക്കുമല്ലോ. മരിച്ചാലും കുഴപ്പമില്ല, വൈറലായാൽ മതി എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന ആളുകൾ. അദ്ദേഹം വന്നിട്ട് പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ അമ്മയ്ക്ക് എന്തോ അസുഖവുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് പണപ്പിരിവൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു.
1 രൂപ മുതൽ 100 രൂപ വരെ തന്നിട്ടുള്ള ആളുകളുണ്ട്. അതൊക്കെ വളരെ പുച്ഛിച്ചാണ് ഇദ്ദേഹം സംസാരിക്കുന്നത്. 1 രൂപയാണെങ്കിൽ പോലും ഒരു വ്യക്തിയുടെ അധ്വാന ഫലമാണ്. അധ്വാനിക്കാതെ ഇപ്പൊ കള്ളനാണെങ്കിൽ പോലും അവൻ അങ്ങേയറ്റം റിസ്ക് എടുത്ത് അധ്വാനിച്ചിട്ടാണ് കിട്ടുന്നത്. മോഷണമാണ് സംഭവം അല്ലേ? പക്ഷേ അതിന്റെ പിന്നിലൊരു അധ്വാനമുണ്ട്. അപ്പം മോഷണത്തെ നമ്മൾ ന്യായീകരിക്കുകയോ അല്ലെങ്കിൽ ഗ്ലോറിഫൈ ചെയ്യുകയോ ഒന്നുമല്ല. പക്ഷെ എന്താണെങ്കിലും അധ്വാനിക്കാതെ ഒരാളുടെയും കയ്യിൽ പൈസ കിട്ടത്തില്ല. ഇപ്പം ഇങ്ങേയറ്റം നമ്മുടെയൊക്കെ മുന്നിൽ ബെഗ്ഗി തന്നെ ഭിക്ഷക്കാരുണ്ടല്ലോ, അവരൊക്കെ ആണെങ്കിലും നട്ടപ്പുറ വെയിലത്തിരുന്ന് ഒക്കത്തൊരു കുഞ്ഞുങ്ങളെ ഇരുന്ന്, ഇനിയിപ്പം മാഫിയ സംഘത്തിൽപ്പെട്ട ഭിക്ഷക്കാരാണെങ്കിലും ആ ഒരു മാഫിയ, അപ്പം അവരുടെ കയ്യിൽ നിന്ന് എന്ത് കഷ്ടപ്പെട്ടല്ലാതെ ഒരു രൂപ നാണയം ആർക്കും കിട്ടത്തില്ല അല്ലെ? അപ്പം ആ ഒരു രൂപയ്ക്ക് പോലും അല്ലെങ്കിൽ ഒരു 100 രൂപയ്ക്ക് പോലും അദ്ദേഹം ആ 1 രൂപ മുതൽ 100 രൂപ വരെ എന്ന് പറയുന്നത് വളരെയധികം പുച്ഛിച്ചുകൊണ്ടാണ് പറയുന്നത്. 100 രൂപ 10,000 തന്നവരും ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് മന്ത്ലി അമ്മയ്ക്ക് മരുന്നിനാണെങ്കിൽ 15,000 സംതിങ്ങിന്റെ ഒരു കണക്ക് പറയുന്നുണ്ട്. അതും ഇദ്ദേഹമാണ് ചെയ്യുന്നത്. അത് പിന്നെ നാട്ടുകാർക്ക് ചെയ്യാൻ പറ്റും. അദ്ദേഹം ഇങ്ങനെ ഒരു വെല്ലുവിളിക്കുകയാണ്. ചിലപ്പോൾ അതൊരു സന്തോഷം കൊണ്ടായിരിക്കാം. അതായത് ശരിയാണ്, കുറച്ച് പ്രായക്കൂടുതലുള്ളൊരു മനുഷ്യന് ഒരു ചെറിയൊരു പെണ്ണിനെ കിട്ടി കഴിയുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം പ്രകടമാക്കുന്ന പല രീതിയിലാണ്. പക്ഷേ സൊസൈറ്റിയുടെ മുന്നിൽ വന്നു വെല്ലുവിളിക്കുന്ന പോലെ, നിങ്ങൾ ട്രൈ ചെയ്യും, നിങ്ങൾക്കും കിട്ടും, എനിക്ക് ട്രൈ ചെയ്തു, എന്താ ഞാൻ ട്രൈ ചെയ്തു, അത് സക്സസ് ആയി, ഇനി നിങ്ങൾ ട്രൈ ചെയ്യൂ എന്നാണ് പറയുന്നത്. എന്ത് കാര്യത്തിന്? ഇപ്പൊ എല്ലാവരും അങ്ങനെ ചെയ്യണമെന്നുണ്ടോ? ഇപ്പൊ ഈ വെല്ലുവിളി ഏറ്റെടുത്ത് ചെറുപ്പക്കാർ കല്യാണം കഴിക്കാതെ 50 വയസ്സ് എത്തിക്കഴിഞ്ഞിട്ട് 50-ാമത്തെ വയസ്സിൽ ചെറിയ പെണ്ണെ കിട്ടും എന്നുള്ള രീതിയൊക്കെ ഇതൊക്കെ കണ്ടിട്ട് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ വെറുതെയാണ്, അങ്ങനെ ചെയ്യരുത് കേട്ടോ. അപ്പോ വിവാഹം കഴിക്കുന്നതൊക്കെ നല്ല കാര്യം തന്നെ. ഒരു പങ്കാളി ഉണ്ടാവുക, അല്ലെങ്കിൽ ജീവിതത്തിലെ സുഖ ദുഃഖങ്ങൾ ഷെയർ ചെയ്യാൻ ഒരാളുണ്ടാവുക എന്നുള്ളതൊക്കെ ഭയങ്കര നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷെ മറ്റുള്ളവരിൽ അസൂയ ഉളവാക്കാൻ പാകത്തിന് എന്തെങ്കിലും അതിലുണ്ടോ എന്ന് ചിന്തിച്ചിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങൾ കാണിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ തമ്മിലും അല്ലെങ്കിൽ ആ വിവാഹത്തിന്റെ കുറെ കാര്യങ്ങളെ കണ്ടപ്പം ഭയങ്കര പ്രഹസനമാണല്ലോ ഇതെന്ന് തോന്നിപ്പോയി. കാരണം പ്രായത്തിന്റെ ഒരു പക്വത കാണിക്കേണ്ടതായിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നി. അപ്പോൾ നിങ്ങളുടെയൊക്കെ ഒപ്പീനിയൻ എന്താണെന്ന് കോമന്റ് സെക്ഷനിൽ വന്ന് പറയുക. എനിക്കറിയില്ല ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും. നിങ്ങൾ ചിലപ്പോൾ അതിനെയൊക്കെ അതിനെന്താ അവർ വിവാഹം കഴിച്ചു, അവർ ഓരോ കാര്യങ്ങൾ കാണിക്കുന്നു എന്ന് ചിന്തിക്കുന്നവരായിരിക്കാം. അതിനെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. എനിക്കിത് കണ്ടപ്പോൾ പെട്ടെന്ന് തോന്നിയ കാര്യങ്ങളെക്കുറിച്ചാണ് സംസാരിച്ചത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കോമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.